സർ, ഒരു കാലത്ത് ലോകം മുഴുവൻ കോളനികൾ ഉണ്ടാക്കിയിരുന്ന സർവ്വപ്രതാപിയായിരുന്ന ബ്രിട്ടൻ, ആ ബ്രിട്ടൻ ഇന്ന് ബ്രിട്ടന്റെ തെരുവിലിറങ്ങുന്ന സമരം നടത്തുന്ന കലാപകാരികളെ പോലും പിടിച്ചു നിർത്താൻ കഴിയാത്ത വിധത്തിൽ ദുർബലമാകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്റെ ചോദ്യം എന്ന് പറയുന്നത്, യഥാർത്ഥത്തിൽ ഈ അനധികൃത കുടിയേറ്റം ബ്രിട്ടനെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ടോ? അതൊരു വസ്തുതയാണോ? ആണെങ്കിൽ ഏത് രീതിയിലായിരിക്കും ബ്രിട്ടൻ ഇതിനെ പ്രതിരോധിക്കാൻ പോകുന്നത്?
ഇന്ന് ബ്രിട്ടനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പൊതുവെ പുറമേ നിന്ന് കേട്ടാൽ തോന്നുക അനധികൃത കുടിയേറ്റക്കാർക്കെതിരെയുള്ള ഒരു മൂവ്മെന്റ് എന്നുള്ള നിലയിലാണ്, അല്ലെങ്കിൽ പ്രതികരണം, പ്രതിഷേധം എന്നുള്ള നിലയിലാണ്. സത്യത്തിൽ അതാണോ അവിടെ നടക്കുന്നത് എന്ന് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ എന്ന് വേർതിരിച്ച് പറഞ്ഞുകൊണ്ടുള്ള പ്രക്ഷോഭമല്ല, കുടിയേറ്റക്കാർക്കെതിരെ എന്ന് പൊതുവായിട്ടാണ് അവർ വിവക്ഷിക്കുന്നത്. ഈ കുടിയേറ്റം എന്ന് പറഞ്ഞാൽ ഇപ്പൊ എനിക്ക് ഇരുപത് വർഷമായി, മുപ്പത് നാൽപ്പത് വർഷമായി ഇവിടുത്തെ സിറ്റിസൺഷിപ്പ് ഉണ്ട്, ഞാനിവിടെ വോട്ട് ചെയ്യുന്ന പൗരനാണ്. അല്ലെങ്കിൽ പുതിയ തലമുറയ്ക്ക് പറയാം, ഞങ്ങൾ ഇവിടെ ജനിച്ചു വളർന്നവരാണ്, ഞങ്ങളുടെ മാതാപിതാക്കൾ ബ്രിട്ടീഷ് പൗരന്മാരാണ്, ഞങ്ങൾ ഇവിടെ ജനിച്ചു വളർന്നവരാണ്, ഞങ്ങളെങ്ങനെ കുടിയേറ്റക്കാരാകും എന്നൊക്കെ ചോദിക്കാം. പക്ഷെ ഈ ചോദ്യമൊക്കെ നിയമത്തിന്റെ മുമ്പിൽ മാത്രമേ ഉള്ളൂ, ജനക്കൂട്ടത്തിന്റെ മുമ്പിലില്ല. ബ്രിട്ടനിലെ പൊതുവായിട്ടുള്ള ജനകീയ വികാരം ബ്രിട്ടന്റെ പുറത്തുനിന്ന് വന്ന് അവിടെ താമസമുറപ്പിച്ച എല്ലാവർക്കും എതിരാണ്. വലതുപക്ഷ പാർട്ടികൾ ഇപ്പോൾ അതിന്റെ നേതൃത്വവും കൂടി ഏറ്റെടുത്തിരിക്കുകയാണ്. അതായത് ഇത് ബ്രിട്ടനിൽ മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമായി നമ്മൾ ഒറ്റപ്പെടുത്തി കാണേണ്ടതില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാനഡയിലും അമേരിക്കയിലും ജർമ്മനിയിലും ഫ്രാൻസിലും ആസ്ട്രേലിയയിലും ന്യൂസിലൻഡിലും ജപ്പാനിലും അടക്കം ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ ഇന്ന് കുടിയേറ്റക്കാർക്കെതിരെ ഒരു വിദ്വേഷം അല്ലെങ്കിൽ അസൂയ, അതല്ലെങ്കിൽ പ്രതികരണം, പ്രതിഷേധം, അവർ പുറത്താ അവർ പുറത്തു പോകണം, അവരെ പുറത്താക്കണം എന്നുള്ളൊരു ആവശ്യം ഉയരുന്നുണ്ട്. ഇതിനടിസ്ഥാനപരമായ ഒരു കാരണമുണ്ട്. പണ്ട് കാലങ്ങളിൽ നമ്മുടെ നാട്ടിൽ നിന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് പോയിരുന്നവർ ആ നാട്ടിൽ പോയി എന്ത് പണിയാണ് ചെയ്തിരുന്നത് എന്നൊന്ന് ചിന്തിക്കുക. നഴ്സുമാരുണ്ട്, ഡോക്ടർമാരുണ്ട്, സയന്റിസ്റ്റുകളുണ്ട് എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ അവരൊക്കെ എണ്ണത്തിൽ വളരെ വളരെ കുറവാണ്. എണ്ണത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ആരായിരുന്നു? കൂലിപ്പണിക്കാരായിരുന്നു. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ കല്ല് ചുമക്കുകയും മണ്ണ് കിളയ്ക്കുകയും പെട്രോൾ പമ്പിൽ പെട്രോൾ അടിച്ചു കൊടുക്കുകയും കടയിൽ സാധനങ്ങൾ തൂക്കി കൊടുക്കുകയും സെക്യൂരിറ്റി ജോലി ചെയ്യുകയും അങ്ങനെ ദൈനംദിനം കൂലിപ്പണിക്കാരായിരുന്നു മഹാഭൂരിപക്ഷം പേര്. ആ കാലഘട്ടങ്ങളിൽ ഈ രാജ്യങ്ങളൊക്കെ കെട്ടിപ്പടുക്കുകയും അവരുടെയൊക്കെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് നടക്കുകയും ചെയ്യുന്ന കാലഘട്ടമാണ്. അപ്പോൾ അവർക്ക് അടിമപ്പണികളായി അടിമപ്പണിക്കാരെ പോലെ കുറെ ലക്ഷങ്ങളെ വേണമായിരുന്നു. അതാണ് ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, നേപ്പാൾ എന്ന് തുടങ്ങി ആഫ്രിക്കൻ രാജ്യങ്ങളടക്കം ദരിദ്ര രാജ്യങ്ങളിൽ നിന്ന് അങ്ങോട്ട് കുടിയേറിയവരിൽ മഹാഭൂരിപക്ഷം പേരും. പക്ഷെ ഇന്ന് തലമുറകൾ കടന്നപ്പോൾ കാര്യം മാറി.
കാലം മാറിയപ്പോൾ അവസ്ഥ മാറി. ഇന്നിപ്പോൾ എന്താ സംഭവിക്കുക? നമ്മുടെ കേരളത്തിൽ ചുറ്റുപാടും നോക്കിയാൽ അറിയാം, പത്താം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾ നേരെ ബ്രിട്ടനിലേക്ക് പോകുന്നു, അല്ലെ കാനഡ, അല്ലെ അമേരിക്ക, യൂറോപ്യൻ രാജ്യങ്ങൾ പോകുന്നു. പത്താം ക്ലാസ് കഴിഞ്ഞ് അവിടെ പോയി പഠിക്കുന്നു. പഠിക്കുമ്പോൾ അവർക്ക് വലിയ ഇഷ്ടമാണ്, കാരണം ധാരാളം ഫീസ് കിട്ടും. നമ്മുടെ ഒരു കോളേജിന്റെ വലിപ്പമേ ഉള്ളൂ ഈ യൂറോപ്യൻ രാജ്യങ്ങളിലെ യൂണിവേഴ്സിറ്റിക്ക്. ആ യൂണിവേഴ്സിറ്റികളിലാണ് പഠിക്കാൻ കുട്ടികളെ കിട്ടാനില്ല. അതുകൊണ്ട് വിദേശ വിദ്യാർത്ഥികൾ വരുമ്പോൾ അവർക്ക് വൻതോതിലുള്ള സാമ്പത്തിക വരുമാനം ലഭിക്കും. പക്ഷേ വിദ്യാഭ്യാസം കഴിഞ്ഞ് അവരവിടെ തന്നെ പ്രൊഫഷണൽ ഡിഗ്രികളും ഡിപ്ലോമകളും കരസ്ഥമാക്കി അവരുടെ പ്രൊഫഷനിലേക്ക് കടക്കുമ്പോൾ അവർ ഡോക്ടറാകാം, എഞ്ചിനീയർ ആകാം, സയന്റിസ്റ്റ് ആകാം, അല്ലെങ്കിൽ ആർക്കിടെക്റ്റ് ആവാം, അതല്ലെങ്കിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആകാം, ഇനി പാരാമെഡിക്കൽ മെഡിക്കൽ മേഖലകളിലാകാം. ഏത് മേഖലകളിലാണെങ്കിലും അവരവിടെ വെൽത്ത് ക്രിയേഷൻ നടത്തുകയാണ്, സമ്പത്തുണ്ടാക്കുകയാണ്. ഇങ്ങനെ സമ്പത്തുണ്ടാക്കുന്നതിനെ സംബന്ധിച്ചുള്ള ഒരു പഠനത്തിൽ ഒരു അമേരിക്കക്കാരൻ ഒരു മാസം സമ്പാദിക്കുന്നതിന്റെ അഞ്ച് മുതൽ പത്ത് വരെ ഇരട്ടിയാണ് ഒരു ഇന്ത്യക്കാരൻ സമ്പാദിക്കുന്നത്. ഒരു യൂറോപ്പിലെ ഒരു കുട്ടി പഠിക്കുന്ന വിദ്യാഭ്യാസ നിലവാരത്തിന്റെ മൂന്നോ നാലോ ഇരട്ടി മൂല്യമുള്ള വിദ്യാഭ്യാസമാണ് ഇന്ത്യൻ കുട്ടികൾക്ക് കിട്ടുന്നത്. ഇന്ത്യൻ എന്ന് ഞാൻ പൊതുവെ പറയുന്നതേ ഉള്ളൂ, ഇന്ത്യക്ക് പുറത്തുള്ള മറ്റു രാജ്യങ്ങളിലുള്ളവരും ഇത് തന്നെയാണ് കാഴ്ചവെക്കുന്നത്. അപ്പോൾ സംഭവിക്കുന്നത് എന്താണ്? അതാത് രാജ്യങ്ങളിലെ വെൽത്ത് ക്രിയേഷന്റെ മേഖലകളിലേക്ക്, അതായത് ബിസിനസ്സിലേക്ക്, ഇൻഡസ്ട്രിയിലേക്ക്, ഏറ്റവും ഉയർന്ന സർവീസ് മേഖലകളിലേക്ക്, പ്രൊഫഷണൽ പ്രൊഫഷണലുകളിലേക്ക് ലക്ഷക്കണക്കിന് വിദേശികൾ വന്നു കഴിയുമ്പോൾ രാജ്യത്തിന്റെ സമ്പത്ത് മറ്റുള്ളവരുടെ കൈകളിലേക്ക് മാറുകയാണ്. തദ്ദേശീയർ ദരിദ്രരായി തീരുകയാണ്. ഇതാണ് ഇത് യൂറോപ്പിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ച് ബ്രിട്ടനിൽ. അപ്പൊ ബ്രിട്ടൻ സാമ്പത്തികമായി തകരുന്നു എന്ന് പറയുമ്പോൾ നമുക്കിത് കൃത്യമായിട്ട് മനസ്സിലാകണമെന്നില്ല. ഞാനൊരു ഉദാഹരണത്തിൽ കൂടി പറയാം. നാൽപ്പത് ലക്ഷം അതിഥി തൊഴിലാളികൾ എന്ന് പറയുന്ന ബംഗാളികളും ബംഗ്ലാദേശുകാരും നമ്മുടെ കേരളത്തിൽ പണിയെടുക്കുന്നു. ഇവര് കേരളത്തിൽ നിന്ന് അവരുടെ നാട്ടിലേക്ക് ദൈനംദിനമാണ് ഇപ്പോൾ പണം അടച്ചുകൊണ്ടിരിക്കുന്നത്. പണ്ടൊക്കെ ഒരു മാസത്തിലൊന്നായിരുന്നു, ആഴ്ചയിലൊന്നായിരുന്നു. ഇപ്പൊ എല്ലാ ദിവസവും വൈകുന്നേരം കിട്ടുന്ന പൈസ അവര് നേരെ നാട്ടിലേക്ക് അയക്കുകയാണ്. അങ്ങനെ പ്രതിദിനം സംസ്ഥാനത്ത് നിന്ന് കയറി പോകുന്നത് കോടാനുകോടി രൂപയാണ്. ഈ പണം ഇവിടെ സർക്കുലേറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മളുടെ ജനങ്ങൾ ദരിദ്രരാവുകയും ഇവിടെ മണി ട്രാൻസാക്ഷൻ കുറയുകയും കേരളത്തിന്റെ സാമ്പത്തിക പുരോഗതി തടയപ്പെടുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ നാൽപ്പത് ലക്ഷം വരുന്ന അതിഥി തൊഴിലാളികൾക്കെതിരെ മലയാളികൾ തിരിയുന്നത് പോലെ തന്നെയാണ് ഇന്നിപ്പോൾ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരിപ്പോൾ നമ്മൾ അതിഥി തൊഴിലാളികൾ എന്ന് പറഞ്ഞ് അവരെ പൂജിക്കുന്നത് എന്തുകൊണ്ടാണ്? അവർ വന്നിട്ട് നമ്മുടെ പാടത്തും പറമ്പിലും ഫാക്ടറിയിലും കടയിലും ഹോട്ടലിലും റോഡിലും പണിയെടുക്കുന്നതുകൊണ്ടാണ്. നേരെ മറിച്ച് ഇവര് വന്നിട്ട് നമ്മുടെ കേരളത്തിൽ ഡോക്ടറും എഞ്ചിനീയറും അഡ്വക്കേറ്റും ടീച്ചേഴ്സുമായി എന്നിരിക്കട്ടെ, നമ്മുടെ സ്കൂളിൽ പഠിപ്പിക്കുന്ന രണ്ടര ലക്ഷം അധ്യാപകരിൽ ഒരു രണ്ട് ലക്ഷം അധ്യാപകർ ബംഗാളികളായെന്നിരിക്കട്ടെ. നമ്മുടെ ആശുപത്രിയിൽ ചെല്ലുമ്പോൾ കാണുന്ന ഡോക്ടർമാർ മുഴുവൻ ബംഗാളികളാണെന്നിരിക്കട്ടെ. വിധം മാറും.
ഉം.
അപ്പൊ മലയാളിയുടെയും വിധം മാറും. ഇത് തന്നെയാണ് ബ്രിട്ടനിൽ സംഭവിച്ചിരിക്കുന്നത്. ബ്രിട്ടനിൽ ചെന്നാൽ ആശുപത്രിയിലെ ഡോക്ടർമാർ മുഴുവൻ വിദേശികൾ, നേഴ്സുമാർ മുഴുവൻ വിദേശികൾ, സ്കൂളിൽ ചെന്നാൽ ടീച്ചേഴ്സ് മുഴുവൻ വിദേശികൾ, എന്തിനേറെ സർക്കാർ ആശ സർക്കാർ ഓഫീസുകളിൽ പോലും വിദേശികൾ, പട്ടാളത്തിൽ വരെ, ന്യൂസിലൻഡ് പട്ടാളത്തിലൊക്കെ ധാരാളം വിദേശികളുണ്ട്.
ഉം.
ഇതൊക്കെ ഒരു പരിധി കഴിയുമ്പോൾ നാട്ടുകാർക്ക് ഭയമാകും. അപ്പൊ നമുക്ക് നമ്മുടെ രാജ്യം നഷ്ടപ്പെടുകയാണോ, സമ്പത്ത് നഷ്ടപ്പെടുകയാണോ, നമ്മളുടെ ഭാവി തലമുറ ഇവിടെ എങ്ങനെ ജീവിക്കും? ഈ ആശങ്കയെ അവിടുത്തെ വലതു രാഷ്ട്രീയ പാർട്ടികൾ ശക്തമായി മുതലെടുക്കുകയും അതിനെ ഒരു പ്രക്ഷോഭ രൂപത്തിലേക്ക് കൊണ്ടുവന്ന് നിലവിലുള്ള സർക്കാരിനെ അട്ടിമറിക്കുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ പ്രക്രിയയുടെ ഭാഗമായി ഈ വിദേശ വിരുദ്ധ വികാരം വളരുകയാണ്.
ഉം.
അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിന് എതിരെ നിയമനിർമ്മാണം നടത്താൻ സാധ്യമല്ല.
ഉം.
കാരണം അവർക്കായിരിക്കും ഭൂരിപക്ഷം കിട്ടുക. ഇതിനെതിരെ ജനകീയ പ്രക്ഷോഭം ഉണ്ടാക്കാൻ മാത്രം ജനങ്ങളും നമുക്കവിടെ ഇല്ല. അപ്പം ജനകീയ പ്രക്ഷോഭം നടക്കില്ല, നിയമനിർമ്മാണം നടക്കില്ല.
ഉം.
മാധ്യമങ്ങൾ ആരുടെ കൂടെ നിൽക്കും? മാധ്യമങ്ങളും തദ്ദേശീയരായിട്ടുള്ള ആൾക്കാരുടെ കൂടെ നിൽക്കും. അവിടുത്തെ വ്യവസായികളും ബിസിനസ്സുകാരുമാരെ പിന്തുണയ്ക്കും. തീർച്ചയായിട്ടും വിദേശത്തുനിന്ന് വരുന്നവരെ അവർ പിന്തുണയ്ക്കാൻ പോകുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ വിദേശത്തുനിന്ന് വന്ന് യൂറോപ്പില് ഏത് രാജ്യത്തിലോ അമേരിക്കയിലാണെങ്കിലും കുടിയേറിയ ആൾക്കാർ നാല് കൊല്ലം മുമ്പോ നാല് മാസം മുമ്പോ നാൽപ്പത്തഞ്ച് കൊല്ലം മുമ്പോ ചെന്നവരാണെങ്കിലും തുല്യമായി പരിഗണിക്കപ്പെടുകയും ആ രാജ്യത്തുനിന്ന് തിരസ്കരിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ഞാൻ ആരെയും ഭയപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതല്ല ഈ വസ്തുത. ഇന്ന് ലോകത്തിന്റെ നീക്കം നിരീക്ഷിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണ് എന്ന് ബോധ്യപ്പെടും. അതുകൊണ്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ള ഒരു കാര്യം ഇത്രയേ ഉള്ളൂ.
ഉം.
എല്ലാവരും വിദേശത്തേക്ക് പോകുമ്പോൾ നാട്ടിലെ അവസാന തരി മണ്ണും വിറ്റ് വീടും വിറ്റ് പോകുന്നതിന് പകരം സ്വന്തം നാട്ടിലെ റേഷൻ കാർഡും ഐഡന്റിറ്റി കാർഡും വോട്ടേഴ്സ് തിരിച്ചറിയൽ കാർഡും ഒക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ നാട്ടിലെ വീടും സ്ഥലവും അഡ്രസ്സും അവശേഷിപ്പിച്ചുകൊണ്ട് വേണം പോകാൻ. കാരണം എന്നെങ്കിലും ഒരിക്കൽ തിരിച്ചു വരേണ്ടി വന്നാൽ ഇവിടെയും നമുക്കൊരു സിറ്റിസൺഷിപ്പ് ഉണ്ടായിരിക്കണം, ഇവിടെ നമുക്കൊരു വീടുണ്ടായിരിക്കണം, ഒരു അഡ്രസ് ഉണ്ടായിരിക്കണം, ഭൂമി ഉണ്ടായിരിക്കണം.
ഉം. ഉം. ഉം.
അതുകൊണ്ട് പരിപൂർണമായും നമ്മുടെ നാടിനെ മറന്നുകൊണ്ട് വിദേശത്തെ ആശ്രയിച്ചാൽ അവരുടെ ഒരു പരിധി കടന്നു കഴിയുമ്പോൾ നിങ്ങളൊക്കെ പുറത്തു പോകണമെന്ന് അവരാവശ്യപ്പെടുന്ന പക്ഷം നമുക്ക് തിരിച്ചു പോരേണ്ടി വരും. അതുകൊണ്ട് ഈ സാമൂഹ്യ യാഥാർത്ഥ്യത്തെ നേരിടാൻ പുതിയ തലമുറയും ഇന്നത്തെ തലമുറയും തയ്യാറാകേണ്ടതുണ്ട്. അത്തരത്തിലുള്ള പ്രതികരണങ്ങളാണ് യൂറോപ്പിലും അമേരിക്കയിലും എന്നല്ല ജപ്പാനിലും ആസ്ട്രേലിയയിലും അടക്കം ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് വളരെയേറെ ശ്രദ്ധാപൂർവം നീങ്ങേണ്ട ഒരു ഭാവിയാണ് നമ്മുടെ മുമ്പിലുള്ളത്. അന്താരാഷ്ട്ര രംഗത്ത് നടക്കുന്ന ചെറിയ ചെറിയ ചലനങ്ങളും മാറ്റങ്ങളും ഏത് തരത്തിലുള്ള മാനസികാവസ്ഥയിലേക്കാണ് അതാത് നാട്ടിലെ ജനങ്ങളെ തള്ളിവിടുന്നത് എന്നും അതിന്റെ പരിണിത ഫലമായി ആർക്ക് എന്തൊക്കെ നഷ്ടങ്ങളാണ് സംഭവിക്കുന്നത് എന്നും വിലയിരുത്തുമ്പോൾ നമ്മുടെ ഭാവി കുറെ കൂടി നമ്മൾ സംരക്ഷിക്കേണ്ടതുണ്ട്, ശ്രദ്ധാപൂർവം പെരുമാറേണ്ടതുണ്ട്. അന്ധമായി പാശ്ചാത്യരെ വിശ്വസിച്ചുകൊണ്ടുള്ള വിദ്യാഭ്യാസവും തൊഴിലും ഭാവിയും നമുക്ക് സുരക്ഷിതമല്ല. അതുകൊണ്ട് തൊഴിൽ മേഖലയും വിദ്യാഭ്യാസ മേഖലയും സംയോജിപ്പിച്ച് പത്താം ക്ലാസ് പഠിച്ചിറങ്ങിയാൽ ഉടൻ ജോലി കിട്ടുന്ന രീതിയിലുള്ള സിലബസ്, പ്ലസ് ടു പഠിച്ചിറങ്ങിയാൽ ഉടൻ ജോലി കിട്ടുന്ന സിലബസ്, ഡിഗ്രി പാസ്സായാൽ ഇന്ന ജോലി കിട്ടുന്ന സിലബസ് നമ്മുടെയൊക്കെ സ്കൂളുകളിലും കോളേജുകളിലും അടിയന്തര പ്രാധാന്യത്തോടു കൂടി നടപ്പാക്കണം. എന്നിട്ടോ പുറത്തേക്ക് വരുന്ന കുട്ടികളെ ജോലി തെണ്ടി നടക്കുന്ന ഭിക്ഷക്കാരാക്കാതെ ജോലി കൊടുക്കാൻ കഴിയുന്ന തരത്തിലേക്ക് നമ്മുടെ പോളിസികൾ മാറ്റേണ്ടിയിരിക്കുന്നു. ഇത് അടിയന്തര പ്രാധാന്യത്തോടെ നമ്മുടെ രാജ്യത്ത് നമ്മുടെ സംസ്ഥാനത്ത് നടപ്പാക്കിയില്ല എങ്കിൽ തിരസ്കരി തിരസ്കരിക്കപ്പെട്ട ഒരു വലിയ ജനതയുടെ കുത്തൊഴുക്ക് നമ്മുടെ നാട്ടിലേക്ക് ഉണ്ടായാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയാതെ വരും. അതുകൊണ്ട് ഭരണകൂടവും പൊതുജനങ്ങളും ദീർഘദർശനത്തോടു കൂടി ഈ വിഷയത്തെ സമീപിക്കണം. ശാസ്ത്രീയമായിട്ട് ഇത് പഠിക്കണം. അതിന്റെ മറുമരുന്നുകൾ, അതിന്റെ പ്രതിവിധികൾ ഉടൻ തന്നെ കണ്ടെത്തേണ്ട അതീവ ഗുരുതരമായ ഒരു ആഗോള സംഭവമായി ഇതിനെ മനസ്സിലാക്കണം എന്നാണ് എന്റെ അഭ്യർത്ഥന.
തീർച്ചയായും ജയസൂര്യൻ സാറ് പറഞ്ഞു വെച്ചതുപോലെ നമ്മൾ പോകുന്നത് മറ്റൊരു രാജ്യത്തേക്കാണ്. ആ രാജ്യത്തേക്ക് പോകുമ്പോഴും മാതൃരാജ്യത്ത് അവനവന്റെ അവശേഷിപ്പുകൾ നീക്കിയിരുത്തുക എന്നുള്ളതാണ്. അത് വീടാണെങ്കിൽ വീട്, അഡ്രസ് ആണെങ്കിൽ അഡ്രസ്, റേഷൻ കാർഡ്, തിരിച്ചറിയൽ കാർഡ്, ഇതൊക്കെ നിലനിർത്തുക എന്നത് അത്യന്താപേക്ഷിതമാണ്. വളരെ പ്രാക്ടിക്കലായി ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുക എന്നതാണ്. എന്തായാലും ബ്രിട്ടനിൽ നടക്കുന്ന ഈ കലാപവും റാലിയും ഒക്കെ ഒരു വിധത്തിലും അവിടെയുള്ള മലയാളികൾ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ഇന്ത്യക്കാരെ മുഴുവൻ അവിടെ നിന്ന് പുറത്താക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കാതിരിക്കട്ടെ. ഒപ്പം ജയസൂര്യൻ സാറ് പറഞ്ഞതുപോലെ നമ്മുടെ സംസ്ഥാനത്തേക്ക് അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തേക്ക് ഇത്തരത്തിലുള്ള ആളുകളുടെ ഒരു കുത്തൊഴുക്ക് ഇല്ലാതിരിക്കട്ടെ. വ്യക്തമാണ്. Thank you sir.